തിരൂർ മലയാളം സർവകലാശാല യൂണിയൻ SFIക്ക് മുഴുവൻ സീറ്റിലും SFI ജയിച്ചിരിക്കുന്നു. നേരത്തെ നടന്ന തെരഞ്ഞെടുപ്പിൽ SFI വിജയിച്ചത് ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. മുബഷീർ പി അക്ബർ ചേരും വിവരങ്ങളുമായി. മുബഷീർ, MSF പ്രവർത്തകർ നൽകിയ ഹർജിയിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് ഹൈക്കോടതി നിർദ്ദേശിക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ മുഴുവൻ സീറ്റിലും SFI വിജയിച്ചിരിക്കുകയാണ്. എന്താണ് വിവരങ്ങൾ?
വിനീത, തിരൂർ മലയാളം സർവകലാശാലയിൽ മുഴുവൻ സീറ്റും നേടിയാണ് SFI union ഭരണം ഇത്തവണയും നിലനിർത്തിയിരിക്കുന്നത്. നേരത്തെ നടന്ന തെരഞ്ഞെടുപ്പിലും സമാനമായ രീതിയിൽ മുഴുവൻ സീറ്റും SFI നേടിയിരുന്നെങ്കിലും 3 MSF പ്രവർത്തകർ ഹൈക്കോടതിയിൽ നൽകിയൊരു ഹർജിയെ തുടർന്ന് തെരഞ്ഞെടുപ്പ് പൂർണ്ണമായും റദ്ദാക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. അതിനെ തുടർന്ന് രാഷ്ട്രീയ ശ്രദ്ധ നേടിയൊരു തെരഞ്ഞെടുപ്പ് കൂടിയായി സർവകലാശാലയിലെ തെരഞ്ഞെടുപ്പ് മാറിയിരുന്നു. എന്തായാലും 10 ദിവസത്തിനു ശേഷം നടന്ന ഈ ഒരു തെരഞ്ഞെടുപ്പിലാണ് SFI മുഴുവൻ സീറ്റിലും വിജയിച്ച് യൂണിയൻ തിരിച്ചു പിടിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ യൂണിയൻ നിലനിർത്തിയിരിക്കുന്നത്. അതായത് 3 സീറ്റുകളായിരുന്നു റീ ഇലക്ഷൻ ഹൈക്കോടതി ആവശ്യപ്പെട്ടിരുന്നത്. ജനറൽ ക്യാപ്റ്റൻ, ചെയർപേഴ്സൺ, അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറി. ഈ ഒരു 3 സീറ്റിലും മികച്ച വോട്ടുകൾ നേടി തന്നെയാണ് SFI ഭരണം നിലനിർത്തിയിരിക്കുന്നത്. 3 MSF പ്രവർത്തകർ നൽകിയ ഹർജിയിലായിരുന്നു നേരത്തെ ഹൈക്കോടതി തെരഞ്ഞെടുപ്പ് റദ്ദാക്കിയിരുന്നത്. പുതുതായി ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ SFI തന്നെയാണ് 3 സീറ്റിലും വിജയിച്ചിരിക്കുന്നത്. ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് 273 SFI നേടിയിരിക്കുന്നത്. MSFന് 44 വോട്ടാണ് നേടാൻ സാധിച്ചത്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് 272 വോട്ട് നേടി SFI. അതേസമയം MSFന് 48 വോട്ടും നേടാൻ സാധിച്ചു. ജനറൽ ക്യാപ്റ്റൻ സ്ഥാനത്തേക്കും 289 വോട്ടുകൾ SFI നേടുകയുണ്ടായി. MSFന് 32 വോട്ടാണ് ഇവിടെയും നേടാൻ സാധിച്ചത്. നേരത്തെ നാമനിർദ്ദേശ പത്രിക നൽകിയ കാര്യങ്ങളിൽ ഉൾപ്പെടെ അനാസ്ഥ സംഭവിച്ചുവെന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു MSF പ്രവർത്തകർ ഇത്തരമൊരു ഹർജി ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്നത്. ക്ഷമിക്കണം, യൂണിവേഴ്സിറ്റി അധികൃതർ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഹൈക്കോടതി നേരത്തെയുള്ള തെരഞ്ഞെടുപ്പും അതുമായി ബന്ധപ്പെട്ട വിജയമൊക്കെ തന്നെ റദ്ദാക്കിയിരുന്നത്. അതിനെ തുടർന്ന് നടത്തിയ തെരഞ്ഞെടുപ്പിലാണ് വീണ്ടും SFIക്ക് തന്നെ വിജയം വന്നിരിക്കുന്നത്.
ശരി, മുബഷീറാണ് തിരൂരിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.